സാറേ, എന്തെങ്കിലും തരണേ, ജീവിക്കാൻ മാർഗമില്ല സാറേ. എന്തെങ്കിലും തരണം സാറേ, ജീവിക്കാൻ മാർഗമില്ല സാറേ.
സാറേ, എന്തെങ്കിലും തര്.
സാറേ, എന്തെങ്കിലും തരണം സാറേ. സാറേ, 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 എന്തെങ്കിലും തരണം സാറേ, ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ല സാറേ. കർഷക സംരക്ഷണ സമിതി സിന്ദാബാദ്. കർഷക സംരക്ഷണ സമിതി.
എന്നിട്ട് ഈ നെല്ല് കൊണ്ടുപോകാൻ സമരം ചെയ്യണം. എന്നിട്ട് അതിന്റെ രസീത് കിട്ടാൻ, PRS കിട്ടാൻ സമരം ചെയ്യണം. ഇതൊന്നും അംഗീകരിച്ച് കിട്ടിയിട്ട് ബാങ്കിൽ കൊടുത്തിട്ട് അവർക്കൊരു ഡേറ്റ് ഏപ്രിൽ 15 വരെ അംഗീകരിച്ച PRSന് പൈസ കൊടുക്കുള്ളൂ. ബാക്കിയൊക്കെ എന്ത് 3-4 മാസം കഴിഞ്ഞാൽ കൊടുക്കണ്ടല്ലോ പൈസ. നിങ്ങൾ നിശ്ചയിച്ച നിങ്ങളുടെ ഗവൺമെന്റിന്റെ ഒരു ഉദ്യോഗസ്ഥനായ IAS officer Baby committee report പറഞ്ഞത് കൃഷിക്കാരന് ഉടനടി പൈസ കൊടുക്കണം നെല്ലാണെന്നാണ് പറഞ്ഞത്. ഒരാഴ്ചക്കകം പൈസ കൊടുക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. എന്താ ഇതൊന്നും പരിശോധിക്കാൻ നിങ്ങൾക്ക് സമയമില്ലേ? ഇതൊന്നും നോക്കാനുള്ള നേരം ഈ ഭരണാധികാരികൾക്കില്ലേ? എന്ത് പറഞ്ഞാലും പൈസയില്ല. വേറെ പലതിനും പൈസ ഉണ്ടല്ലോ, ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. കൃഷിക്കാരന്റെ കയ്യിൽ നിന്ന് വാങ്ങി നിങ്ങൾ 1600 കോടി ഉറുപ്പിക നിങ്ങൾ പലരും കൊടുത്തിട്ടുണ്ടാകും. ഭൂമി തരം മാറ്റലെന്ന് പറഞ്ഞിട്ട് 10 സെന്റും 5 സെന്റും വീട് വെക്കാൻ വേണ്ടിയിട്ട് നിലം നികത്തി വീട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തരം മാറ്റും. അങ്ങനെ കിട്ടിയ 1600 കോടി ഉറുപ്പിക. ആ 1600 കോടി ഉറുപ്പിക നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് നിങ്ങളത് വകമാറ്റി ചെലവ് ചെയ്യരുത്, കർഷകന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അവന്റെ ക്ഷേമത്തിന് വേണ്ടി ചെലവാക്കണമെന്ന് കേരളത്തിലെ ഹൈക്കോടതി പറഞ്ഞില്ലേ? ഹൈക്കോടതി പറഞ്ഞല്ലോ. എവിടെ 1600 കോടി ഉറുപ്പിക? അതുണ്ടെങ്കിൽ കേരളത്തിലെ കർഷകരുടെ നെല്ല് സംഭരിച്ച വില കൊടുക്കാൻ ഭൂരിഭാഗവും കഴിയും.